നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി തൈര് മുളക് കറിയാണ്. ഇതിലേക്ക് അധികം ചേരുവകളൊന്നും ആവശ്യമില്ല, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല പുളി വേണ്ടവർക്ക് തൈരിൻ്റെ പുളി ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് മുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മുളക് എരിവ് ആവശ്യമുള്ളവർക്ക് മുളകിൻ്റെ ഒരു എരിവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയൊക്കെ നന്നാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേമാതിരി വെളുത്തുള്ളിയും. ഇനി പച്ചമുളക് നമ്മളിത് നടുകെ കീറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് സ്വല്പം വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടാകുമ്പോൾ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊച്ചുള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നടു കീറി വെച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് വാട്ടിയാൽ നന്നായിട്ട് വഴന്ന് കിട്ടും. ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതാ നന്നായിട്ട് നല്ല വാടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ നമ്മൾ വഴറ്റി വെച്ചത് നമ്മളെ മോരിലേക്ക് തൂകി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ അടിപൊളി തൈര് മുളക് കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇളക്കി കൂട്ടി ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് തൈര് നല്ല പുളിയുണ്ടാവും. പിന്നെ നമ്മുടെ മുളകിലെ ചോറിലേക്ക് ഈ ഒരു നമുക്ക് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കൂടെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തൈരിലേക്ക് ഇച്ചിരി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ സിമ്പിളായിട്ടുള്ള കറിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാം. തേങ്ങ അരയ്ക്കേണ്ട, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. അപ്പോൾ അതാ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്.